ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാ പ്രത്യേകത ഇന്ന് പായസം ഉണ്ടാക്കാൻ? ഒരു പ്രത്യേകതയില്ല. ഇവിടെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ തണുപ്പിന് ചൂട് പായസം കുടിക്കാൻ വിചാരിച്ചിട്ടാണ്. ഇതാണ് സംഭവം, പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് അരി. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് അമ്മ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. കൊടുത്തു വിട്ടിട്ടിപ്പം 2-3 ആഴ്ചയായി. അവിടെ നമ്മളെ കാവിൽ ഉത്സവം ഉണ്ടായിരുന്നു ഡിസംബറിൽ. അപ്പോൾ കളിയാട്ടത്തിന് ഇങ്ങനെ തറവാട്ടുകാർക്ക് ഇങ്ങനെ അരി കൊടുക്കും. ആ അരി കിട്ടിയപ്പോൾ അമ്മ വിനോദൻ അനിയൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു അനു. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മ കൊടുത്തു വിട്ടതാണ്. എന്താ പറയുന്നത്, ഇത് ചെറുകുന്നിന്ന് വായർത്തെത്തി, വായർത്തുനിന്ന് അഴീക്കോടെത്തി, അഴീക്കോട് നിന്ന് ഷാർജയിലെത്തി, ഷാർജയിൽ നിന്ന് ദുബായിലെത്തിയിട്ട് 3 ആഴ്ചയായി. എൻ്റെ മടി കാരണം ഞാൻ നാളെ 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 വിചാരിച്ചിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. ഇന്ന് ഞാൻ വിചാരിച്ച് ഇനിയും മടിച്ചിരുന്നാൽ ശരിയാവില്ല. പിന്നെ നല്ല തണുപ്പിന് നല്ല ചൂടുള്ളൊരു പായസം കുടിക്കാനൊരു ആഗ്രഹം. അങ്ങനെ ഇത് പായസം വെക്കാൻ കഴിഞ്ഞതാണ്. അപ്പോൾ അരി എത്രയുണ്ട് നോക്കട്ടെ കേട്ടോ ആദ്യം, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. നാട്ടിൽ ഉള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഇങ്ങനെ കാവുന്ന് കിട്ടിയ അരി കൊണ്ട് പായസം വെച്ചിട്ടുണ്ടാവും. അമ്മയിൽ അന്നേ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനാ പിന്നെ ലേറ്റായി ലേറ്റായി കളിച്ചത്. അപ്പോൾ ഇന്നേതായാലും അതിനേക്കുള്ള തയ്യാറെടുപ്പ് തന്നെ മടിയെല്ലാം മാറ്റി വെച്ചിട്ട് ഇന്നേതായാലും ഇറങ്ങാൻ വിചാരിച്ചു. ഈ അരിക്ക് എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും എനിക്കറിയുന്നില്ല. ഇതാണ് അരി സംഭവം. ഇതാണ് നല്ല ബ്രൗൺ റൈസ്, ബ്രൗൺ ഇങ്ങനെ നമ്മൾ പറയാ. ഏകദേശം ഒരു കപ്പുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്നെല്ലാം കിട്ടുന്ന പായസമില്ലേ, ആ പായസം വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വെല്ലമെല്ലാം ഇട്ടിട്ടുള്ള. അപ്പോൾ ഇത് കഴുകിയിട്ടൊന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഈ അരിക്കെന്നാ പേര് പറയാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കൊന്ന് ഈ പായസം, പിന്നെ ഞാൻ പറയുന്ന അരിപ്പായസം നമുക്ക് പച്ചരി കൊണ്ട് ഉണ്ടാക്കാൻ തോന്നും. പക്ഷേ ഞാൻ ഇതുവരെ പച്ചരി കൊണ്ട് ട്രൈ ചെയ്തിട്ടില്ല. ഇങ്ങനെ എപ്പെങ്കിലും ഈ അരി കൊല്ലത്തിൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് അരിയുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ട്രൈ ചെയ്യാം. ഇങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് തോന്നിയിട്ട് പായസം ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇവിടെ പൊതുവേ ഈ പായസത്തിന് പൊന്നു ഞാനും വിനോട്ടനും കുടിക്കുമായിരിക്കും. പൈങ്കിളിക്ക് വലിയ താല്പര്യമില്ല. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ സേമിയാണോ എന്ന് ചോദിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സേമിയൊന്നുമല്ല, ഞാനിതാ ഉണ്ടാക്കാൻ പോന്നേ. അങ്ങനെ അപ്പോൾ പിന്നെ ഏതായാലും പായസം കുടിക്കണ്ട മൂടാണ്. ഉണ്ടാക്കിയിട്ട് എത്രയും ഉണ്ടാവും ഇതിപ്പം ഈ ഒരു ഗ്ലാസ് അരിക്കുന്നുള്ള കണക്കൊന്നും എനിക്കറിയുന്നില്ല. ഇത് കൂടുതലാണോ കുറവാണോ ഒന്നും ഒരു ഐഡിയ ഇല്ല. അങ്ങനെ നമ്മൾ വെച്ച് നോക്കുക. വെക്കാറുണ്ട്, ഞാൻ മുമ്പൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും നമുക്കെല്ലാം ഒരു കൈ കണക്കാണ്, ഒന്നും ഇത്ര അളവ് ഇത്ര ഇതൊന്നുമില്ല. ഒരു തോന്നിയ പോലെ അങ്ങ് വെക്കും. അങ്ങനെ തന്നെ ഇപ്രാവശ്യം ആദ്യം വെക്കാൻ പോകുന്നത്.
ഇതിനാവശ്യമായ വെള്ളം ഉണ്ടോയെന്ന് പോലും ഞാൻ നോക്കിയില്ല. അതുപോലെ നോക്കാണ്ടാണ് പായസം വെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളമുണ്ട്, അത് മതിയാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ നല്ല ജാഗിരിൻ്റെ പൊടി കുറച്ച് ഇരിപ്പുണ്ട്, അതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നോക്കാം. അപ്പം നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പൊതുവേ ഒരു സുമാറ് കണക്കിനാണ് വെള്ളം ഒഴിക്കൽ. ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ച് ഏതായാലും അളന്നിട്ട് തന്നെ ഒഴിക്കാം. അപ്പോൾ നമുക്കൊരു ഇത് കിട്ടുമല്ലോ, ഒരു ഗ്ലാസ് അരി എടുത്ത് 2 ഗ്ലാസ് ഒഴിച്ച് ഒരു ഗ്ലാസും കൂടി ഒഴിച്ച് കൊടുക്കാം അല്ലേ. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 3 വിസിൽ അടുപ്പിച്ച് നോക്കാം. 3 വിസിലിന് വേവുമായിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 3 വിസിൽ. അപ്പോൾ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് ഉരുക്കിയെടുക്കാം. നമ്മൾ അരിയാടുന്ന് പോകുന്ന സമയം കൊണ്ട് ഒരു 3 പീസ് വെള്ളം ഞാൻ എടുക്കുന്നത്, അത് മതിയായിരിക്കും മധുരത്തിനെന്ന് വിചാരിക്കാം. അപ്പോൾ 3 ആണി വെള്ളം നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഒന്ന് അരിച്ചെല്ലാം കൊടുക്കാൻ മെൽട്ടാക്കുന്നതല്ലേ നല്ല. അതൊന്നവിടുന്ന് ആവട്ടെ. പിന്നെ വേണ്ടേ, ബാക്കി ജാഗരി ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്തിനാ വെല്ലം ഫ്രിഡ്ജിൽ വെക്കുന്നത്. ശരിക്കും വെല്ലം ഫ്രിഡ്ജിൽ വെക്കണമെന്ന് എനക്കും അറിയുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു വെള്ളപ്പൊടി പൊടി പോലെ നാട്ടിൽ നിന്ന് കാണേ, ഈടുന്ന് അങ്ങനെ കാണലില്ല. അപ്പോൾ ആ ശീലം തന്നെ ഞാൻ ഈടെ പിന്തുടരുന്നതേ ഉള്ളൂ. നാട്ടിൽ നിന്ന് അങ്ങനെ വെള്ളപ്പൊടി പോലെ കാണുന്നതുകൊണ്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചെടുക്കണം. ശരിക്കും അമ്പലത്തിലെ പായസത്തിൽ ഏലക്കായ ഇടുമോ എന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. നമുക്കൊരു ഡൗട്ടുണ്ട് ഏലക്കായ ഇടുമോ എന്നുള്ളത്. പക്ഷെ ഞാനിപ്പോൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കുറച്ച് ഏലക്കായ പൊടിച്ചിട്ട് ചേർക്കാൻ. ഇത്ര ഏലക്കായ എടുത്തിട്ടുണ്ട്. ഓരോന്ന് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് തൊലിയോടെ പൊടിച്ചെടുക്കുന്ന കാണാം. ഞാനിപ്പോൾ അങ്ങനെ തൊലിയോടെ എടുക്കുന്നില്ല, ഇതിൻ്റെ ഉള്ളിലെ സാധനം മാത്രം എടുത്തിട്ട് കുറച്ച് ഷുഗറും ചേർത്തിട്ട് പൊടിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. തൊലിയോടെ എടുത്താൽ പിന്നെ തൊലിയോടെ പായസത്തിലിട്ട് കൊടുക്കണ്ടല്ലേ, പിന്നെ അത് നല്ലോണം പൊടിച്ച് അരിച്ചല്ലേ എടുക്കണം. അതിലും നല്ല എനിക്കൊന്ന് ഇത് കുറച്ച് വലിയ ഏലക്കായ, അപ്പോൾ പിന്നെ ഉള്ളിലത്തെ അതിൻ്റെ സീഡ് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം, ചോറ് നമ്മളെ റൈസ് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ, വെന്തിട്ടുണ്ട്. എത്രയേ വേണ്ടൂ, അധികം ഇതാവണ്ട. അപ്പോൾ ഇനി നമുക്കിതിനെ ഉരുളിയിലേക്ക് മാറ്റാം. ഉരുളിയിൽ പായസം വെക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഉരുളി എടുക്കട്ടെ.
ഇതേപോലെ വല്ലപ്പോഴും ഈ ഉരുളിക്കൊരു ഇങ്ങനെ അടുപ്പിലിരിക്കേണ്ട ഭാഗ്യം കിട്ടുള്ളൂ. അപ്പോൾ ഈ ചോറ് നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കുറേയുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. നമ്മളെ വെല്ലം നമ്മളെ കുറച്ചും കൂടി വേണ്ടി വരുമോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. കയ്യിലുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. അത്യാവശ്യം വെന്തിട്ടുണ്ട്, പക്ഷേ നമ്മളെ പായസം ഒന്ന് കടിക്കണ്ടേ, അപ്പോൾ നല്ലോണം ഇതാക്കുകയും വേണ്ട. കാരണം നമ്മളിനി ഇതിനകത്ത് വെല്ലം ഒഴിച്ചാൽ പിന്നെ ചോറ് വേവില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഇനി നമ്മൾ നേരത്തെ ഇതാക്കി വെച്ച വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ഈ വെല്ലം ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ പ്രാർത്ഥന എന്താണെന്നറിയാം, ഇപ്പോൾ ഈ വെല്ലം എത്തിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വെല്ലം ഇതുപോലെ കുറുക്കിയെടുക്കണ്ടേ. ഈ വെല്ലത്തിൻ്റെ മധുരം കറക്റ്റായാൽ മതിയായിരുന്നു. നോക്കാം, അടുപ്പ് കത്തിക്കാം. കാണുമ്പോൾ തിരിയുന്നില്ലേ വെല്ലം കുറവാന്ന്? അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? കുറച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതൊന്ന് നോക്കട്ടെ, അത്ര കുറവില്ല കേട്ടോ. എന്നാലും ഒരാണിയും കൂടി ചേർത്താൽ നന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്യാം. ആ സമയം കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വെല്ലം കൂടി ഇതിൽ കുറുക്കിയെടുക്കുന്നുണ്ട്. മധുരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ കുറച്ചും കൂടി ഉണ്ടാകുന്നതാണ് നല്ലത്. അപ്പോൾ നേരത്തെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച ആ വെല്ലം കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നാൽ നേരത്തെ നാലെണ്ണം തന്നെ ആക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇനി ഇതിനെ വേഗം കുറുക്കിയെടുക്കട്ടെ. അന്നേരം നമുക്ക് കുറച്ചും കൂടി വെല്ലം കുറുക്കിയത് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒഴിക്കുന്നില്ല കേട്ടോ, കാരണം ഞാൻ ഇപ്പം നോക്കിയപ്പോൾ അത്യാവശ്യം കുറച്ച് മധുരം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കിടന്നിട്ടൊന്ന് തിളക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പം കുറച്ചും കൂടി വെല്ലം കുറുക്കിയിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ കളറ് കുറവാണ്, അതാണ് ഇതൊരു വെള്ള കളർ അടിച്ച പോലെ. അല്ലെങ്കിൽ നല്ല ബ്രൗൺ കളറാണെങ്കിൽ നല്ല കളറിൽ പായസം കിട്ടും. തിളക്കട്ടെ.
നമുക്കിനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുവരെയായിട്ട് നെയ്യ് ഒഴിച്ചിട്ടില്ല. അപ്പോൾ നെയ്യ് പായസത്തിൽ നെയ്യ് വേണ്ടേ? അപ്പോൾ തൽക്കാലം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെല്ലവും നെയ്യും എല്ലാം കൂടിയാകുമ്പോൾ നല്ല പായസത്തിന്റെ സ്മെല്ലെല്ലാം വന്നിട്ടുണ്ട്. ഇനി അതൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഈ പറഞ്ഞ പോലെ അമ്പലത്തിൽ ചേർക്കുമോ എന്ന് എനിക്കറിയണില്ല കേട്ടോ. തേങ്ങ, ചിരകിയ തേങ്ങ നമ്മൾ വീട്ടിലെല്ലാം ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നല്ലോണം തന്നെ തേങ്ങ ചേർക്കും. കാരണം തേങ്ങ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. വീട്ടുകാർക്ക് തേങ്ങ ഇഷ്ടമല്ല. ഞാൻ നേരത്തെ ചിരകി എടുത്ത് വെച്ച തേങ്ങയാണ്. അപ്പോൾ അത് നല്ല തേങ്ങ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഒരാൾ ഇഷ്ടത്തിന് ചേർത്ത് കേട്ടോ. ഞാൻ അധികം ചേർത്തിട്ടില്ല, കാരണം ഇവിടെ അധികം പിടിക്കൂല. അപ്പോൾ 4-5 സ്പൂണേ ചേർത്തിട്ട് അതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മധുരം കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നേരത്തെ ഇതാക്കി വെച്ച കുറച്ചും കൂടി വെല്ലം ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നോക്കട്ടെ, മധുരം ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചേർക്കുന്നില്ല, കാരണം ഭയങ്കര മധുരമായാലേ നമുക്ക് കുറച്ചും കൂടി പോവും മധുരം ഇഷ്ടമുള്ളവർക്ക്. പക്ഷെ തൽക്കാലം ഇത്ര മതി. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഏലക്കായ് പൊടിയില്ലേ, അതും കുറച്ച് ചേർത്ത് കൊടുക്കാം. പല പല ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചില ആൾ ചുക്ക് പൊടിച്ചിട്ട് ചേർക്കും കേട്ടോ. ചുക്ക് പൊടി ഞാൻ പിന്നെ ചുക്കൊന്നും ചേർത്തിട്ടില്ല, ഏലക്കായ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ, ഏലക്കായും തേങ്ങയും വെല്ലെല്ലാം കൂടി ആകുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് ലൂസാക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. പക്ഷെ ഞാനിത് കുറച്ച് കട്ടിയുള്ള ഫോമിൽ തന്നെ ആക്കി എടുക്കുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആദ്യമേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളക്കുന്നതിന് മുമ്പേ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു ഡ്രൈ ആയ ടൈപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് അന്നേരെ ചേർക്കുന്നുള്ളൂ. നെയ്യെല്ലാം ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നെയ്യ് ചേർക്കുന്നതിനനുസരിച്ച് സ്വാദ് കൂടി കൂടി വരും, സ്വാദ് കൂടി കൂടി വരും. ഇനി ഇതിനകത്ത് കുറച്ചുകൂടി സാധനങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഇതിൻ്റെ ലെവലൊന്ന് മാറും. അപ്പോൾ നമുക്ക് ഇത് അവിടെ തിളക്കുന്ന സമയം കൊണ്ട് കുറച്ച് പണിയും കൂടിയുണ്ട്.
അപ്പോൾ നമ്മൾ പായസത്തിലേക്ക് വേണ്ടി ഒരു തുളസീൻ്റെ തണ്ട്, ഇപ്പോൾ എനിക്ക് പൊട്ടിക്കാൻ താല്പര്യമില്ല, കാരണം ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആയാലും വാങ്ങിക്കൊണ്ട് വെച്ച തുളസിയാണ്. പക്ഷെ പായസത്തിൽ തുളസീൻ്റെ ഇത് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്, അതിൻ്റെ സ്മെല്ലും ടേസ്റ്റും. അപ്പോൾ അതിന് കൊണ്ട് വേണ്ടതുകൊണ്ട് മാത്രം ഞാൻ 3-4 ഇല പൊട്ടിക്കുന്നുണ്ട്.
ഇതിലേക്ക് നെയ്യ് ചൂടാക്കിയതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ റൈസിൻസ് ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്കാണ് ഇടുന്നത്. എനിക്ക് ബ്ലാക്ക് ഈ പായസത്തിൽ ബ്ലാക്കാണ്, യെല്ലോനെക്കാട്ടിയും കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നത് ബ്ലാക്കാണ്. അതുകൊണ്ട് ബ്ലാക്ക് റൈസിൻസ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെല്ലാം അമ്പലത്തിലെ പായസത്തിൽ ഉണ്ടാവുമെന്ന്. അതൊന്നും ഉണ്ടാവില്ല, പക്ഷെ ചിലയിടത്തൊക്കെ കാണാം. പക്ഷെ കാഷ്യൂ ഉണ്ടാവില്ല, പക്ഷെ റൈസിൻസ് ഉണ്ടാവാറുണ്ട്. ഇനി നമുക്കതിനെ നേരെ പായസത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം പായസത്തിൻ്റെ ലുക്കേ മാറിയില്ലേ. ഇനി ചെറിയൊരു പരിപാടിയും കൂടി, ഇത്രയായി. ഇങ്ങനെ രണ്ട് മുട്ട് മുട്ടുമ്പോൾ ഒരു സുഖം. ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് കൽക്കണ്ടം. ഇത് ഞാനിങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പായസത്തിൽ ഇടുവോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിത് എവിടുന്നോ കഴിച്ചൊരു പായസത്തിൽ എനിക്കിങ്ങനെ കൽക്കണ്ടം കിട്ടിയിട്ടുണ്ട്.
ഉണ്ടായിനെ.
അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഏതമ്പലത്തിൽ നിന്നാണ് ഏടുന്നാണെന്ന് എനിക്കറിയുന്നില്ല, ഓർമ്മയില്ല, അറിയില്ല, നല്ല ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കൽക്കണ്ടം ഇങ്ങനെ വിതറിയിട്ട് പിന്നെ നമ്മൾ ഇടുന്നത് നേരത്തെ പറിച്ചു വെച്ച തുളസീൻ്റെ ഇല, തുളസി ഇലയും കൂടി ആക്കിയിട്ട് നമ്മൾ ഇത് തീ ഓഫ് ചെയ്ത് എന്നിട്ട് അങ്ങനെ അടച്ചങ്ങ് വെക്കും. അങ്ങനെ നമ്മളെ അമ്പല പായസം റെഡി. ഇനി അതിങ്ങനെ കോരി കുടിക്കണം. കുറച്ചൊന്ന് ചൂട് തണിയട്ടെ. പായസം ഇഷ്ടമായാലും എല്ലാവർക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയ്ക്ക് വീണ്ടും കാണാം.